Hi friends, welcome back. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ നൈറ്റ് ടൈം ക്ലീനിങ് റൂട്ടീനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ നൈറ്റിൽ എങ്ങനെയൊക്കെയാണ് നമ്മുടെ കിച്ചണും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യുന്നതെന്നൊക്കെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് എൻ്റെ ഒരു നൈറ്റ് ടൈം ക്ലീനിങ് തുടങ്ങുന്നത് ദാ ഈ ഒരു ടേബിളിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പാത്രങ്ങളും അതുപോലെ എന്തെങ്കിലും മക്കളുടെ കളിസാധനങ്ങളും കപ്പ്, കുപ്പി അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മുടെ ടേബിളും ഉണ്ടാവില്ലേ. നമ്മൾ ആദ്യം അതൊക്കെ എടുത്തിട്ട് കിച്ചണിൽ കൊണ്ടുവെക്കുക. നമുക്ക് കഴുകാൻ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടോ അതൊക്കെ എടുത്തിട്ട് കിച്ചണിൽ കൊണ്ടുവച്ചിട്ട് ടേബിളൊന്ന് കാലിയാക്കിയിടുക. ഇതാണ് കേട്ടോ ഫസ്റ്റ് ചെയ്യുന്ന പരിപാടി എന്ന് വെച്ചാൽ. അങ്ങനെ നമ്മുടെ കഴുകാനുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കിച്ചണിൽ കൊണ്ടുവച്ച് വന്നതിന് ശേഷം ഞാനിതാ ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഞാനിപ്പോൾ ടേബിൾ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന സൊല്യൂഷൻ എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ മുമ്പത്തെ ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ ബേക്കിംഗ് സോഡ, വിനാഗിരി അതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ള സൊല്യൂഷനാണ് കേട്ടോ. അപ്പോൾ അത് വീഡിയോസ് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലോ ഐക്കാർഡിലൊക്കെ കൊടുക്കാം. പിന്നെ ഇപ്പോൾ ഈ ഒരു മഴക്കാലം ഇപ്പോൾ വീട്ടിലൊക്കെ ഭയങ്കര ഈച്ചൻ്റെ ശല്യമാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടോയെന്നൊക്കെ ഒന്ന് കമൻ്റ് ആക്കുക. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വെച്ച് തുടക്കുമ്പോൾ നമുക്ക് ഒരുമാതിരി ഒരു പരുവം വരെയൊക്കെ ഈച്ചേനെയൊക്കെ തുരത്താൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും കേട്ടോ. അങ്ങനെ ടേബിളൊക്കെ ക്ലീൻ ആക്കിയതിന് ശേഷം ദാ നെക്സ്റ്റ് നമ്മുടെ ചെയറുകളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. രാത്രിയിൽ നമ്മളിങ്ങനെ ചെയറൊക്കെ അറേഞ്ച് ചെയ്ത് സെറ്റാക്കി വെച്ചാൽ രാവിലെ നമ്മൾ എണീറ്റ് വരുമ്പോൾ ഒരു ഫ്രഷ് എനർജി ആയിരിക്കും കേട്ടോ. അല്ലെങ്കിൽ അവിടെ ഇവിടെ കിടക്കുമ്പോൾ നമ്മുടെ മൈൻഡ് തന്നെ രാവിലെ തന്നെ ഡൗൺ ആയി പോകും. ശേഷം ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വാഷ് ബേസിൻ ക്ലീൻ ചെയ്യാനാണ്. അപ്പോൾ ഇതും ഹാളിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കൈ കഴുകുമ്പോൾ കുട്ടികളൊക്കെ ഉള്ള വീടാകുമ്പോൾ പൈപ്പുമ്മലൊക്കെ അവർ അത് കൈ കൊണ്ട് പിടിച്ചിട്ട് അതിൻ്റെ എണ്ണമെഴുക്കും അതുപോലെ നമ്മൾ കൈ കഴുകിയാലും ഫുഡ് കഴിച്ചതിൻ്റെ വേസ്റ്റും എണ്ണമെഴുക്കൊക്കെ നമ്മുടെ വാഷ് ബേസിലൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ അധികവും രാത്രി തന്നെ നമ്മുടെ വാഷ് ബേസിനൊക്കെ നല്ല നീറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ എന്നും നമ്മളിങ്ങനെ കഴുകാതെ കിടന്നാൽ പിറ്റേ ദിവസം രാവിലെ വരുമ്പോൾ അതിനൊരു ബാഡ് സ്മെല്ല് വരാനും അല്ലെങ്കിൽ ആ ഒരു എണ്ണമെഴുക്ക് ഇതായിട്ട് വാഷ് ബേസിനൊരു വൃത്തിയില്ലാതെ കിടക്കുന്നത് കാണും. അപ്പം നമ്മൾ രാത്രി തന്നെ ഇത് നല്ല നീറ്റാക്കിയിട്ട് തന്നെ ക്ലീൻ ചെയ്തിടുക. ഞാനിപ്പോൾ കോൾഗേറ്റ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ക്ലീൻ ആക്കിയത്. നെക്സ്റ്റ് ഇത് ഞാൻ നേരെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഹാളിലെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ കിച്ചണിലേക്ക് വന്നിട്ട് ഫസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്തിട്ട് സിങ്കിലേക്ക് ഇടുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് കറികളൊക്കെ ഒഴിവാക്കാനുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക, ഫ്രിഡ്ജിലേക്ക് വെക്കാനുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. ഞാനിപ്പോൾ ആ ചട്ടിയിൽ മീൻ കറിയാണ് കേട്ടോ. മീൻ കറി പിന്നെ ഞാൻ അങ്ങനെ ചട്ടിയിലേക്കൊന്നും ഒഴിവാക്കി വെക്കലില്ല. പിന്നെ വലിയ വലിയ പാത്രങ്ങളിലൊക്കെ കറികൾ ഒരിത്തിരി ബാക്കിയുള്ളതൊന്നും എടുത്ത് വെക്കാതെ അതൊക്കെ ചെറിയ ചെറിയ പാത്രങ്ങളിലേക്ക് ആക്കിയിട്ടൊക്കെ സൂക്ഷിച്ച് വെക്കുക. അങ്ങനെ ആകുമ്പോഴും കിച്ചണ് നല്ല നീറ്റായിട്ടിരിക്കും. ഇനിയിപ്പോൾ ഇതൊക്കെ ഞാൻ ഒഴിവാക്കി എടുത്തിട്ടുണ്ട്. ഇനി പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകട്ടെ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഒരു ഗ്ലാസ്സുകൾ കഴുകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ മീൻ കറിയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാകാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. ഗ്ലാസ്സിനൊക്കെ ഒരു ഉളുമ്പ് സ്മെല്ല് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ പാത്രം കഴുകുമ്പോൾ ഗ്ലാസ്സുകൾ ഉണ്ടെങ്കിൽ ഫസ്റ്റ് ഗ്ലാസ്സുകൾ കഴുകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
അങ്ങനെ ക്ലീ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിച്ചണിലാണ് കേട്ടോ ബാക്കി എല്ലാ പരിപാടിയും വരുന്നത്. അപ്പം ഞാൻ വേഗം തന്നെ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ. ഗ്ലാസ്സുകളൊക്കെ ഏകദേശം കഴുകി തീരാനായിട്ടുണ്ട്.
പിന്നെ ഇപ്പം നമ്മൾ
ഡിന്നർ ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അപ്പം തന്നെ കഴുകി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഇതാ ഇത്ര കുറച്ച് പാത്രങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും മടി കൂടാതെ തന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് കിടക്കാം. ഇനിയിപ്പോൾ നെക്സ്റ്റ് വരുന്നത് നമ്മുടെ സ്റ്റൗ ഒന്ന് ക്ലീൻ ചെയ്തിടുക എന്നുള്ളതാണ്. പാത്രം കഴുകി കഴിഞ്ഞാൽ ഞാനിപ്പോൾ സിങ്ക് ക്ലീൻ ആക്കിയിട്ടില്ല കേട്ടോ. ഇനി സ്റ്റൗവിൻ്റെ മേലത്തെ നമ്മുടെ ആ ഒരു സംഭവങ്ങളൊക്കെ എടുത്തിട്ട് കഴുകാൻ വേണ്ടിയിട്ട് സിങ്കിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റൗ ക്ലീൻ ചെയ്യാനും ഞാൻ നേരത്തെ ടേബിൾ തുടച്ച ആ സെയിം സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് കൊണ്ട് തുടക്കുമ്പോൾ നമ്മുടെ സ്റ്റൗവിന് പ്രത്യേക ഒരു ഷൈനിങ്ങും വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കഞ്ഞി തിളച്ച് പോയതോ അല്ലെങ്കിൽ കറിയൊക്കെ തിളച്ച് പോയതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് തന്നെ ഗ്യാസൊക്കെ ഒന്ന് ഉരച്ച് കഴുകുക. ഇപ്പോൾ എനിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഗ്യാസുമ്മ വലിയ രീതിയിൽ അഴുക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു തുണി വെച്ചിട്ട് തന്നെയാണ് ഒന്ന് തുടച്ചെടുക്കുന്നത്. പിന്നെ നമ്മൾ തുടച്ച തുണി ഒന്നുകൂടെ ഒന്ന് ഒലുമ്പി പിഴിഞ്ഞിട്ട് തുടക്കുക. പിന്നെ ഗ്യാസൊക്കെ തുടച്ചെടുക്കുമ്പോൾ അതിൻ്റെ അടിഭാഗവും ഒക്കെ ഒന്ന് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. എന്താ അതിൻ്റെ അടിയിൽ നമ്മൾ കുക്ക് ചെയ്തതിൻ്റെ അംശങ്ങളും ഇതൊക്കെ ഉണ്ടാവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഡെയിലി ഇതൊക്കെ ഒന്ന് പൊന്തിച്ചിട്ട് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ഗ്യാസൊക്കെ തുടച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അതിൻ്റെ ആ ഒരു സംഭവങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. സ്റ്റാൻഡൊക്കെ ബർണറൊന്നും എന്നൊന്നും എടുത്ത് കഴുകി വൃത്തിയാക്കുകയൊന്നുമില്ല കേട്ടോ. എപ്പോഴേലൊക്കെ ചെയ്യുള്ളൂ. ആഴ്ചയിൽ ഒരു വട്ടമൊക്കെ നമ്മൾ ചെയ്താൽ തന്നെ മതിയാവും. ഇനിയിപ്പോൾ ആ ഒരു സ്റ്റാൻഡ് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് തുടച്ചിട്ട് ഉണക്കിയതിന് ശേഷം നമ്മുടെ ഗ്യാസിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഗ്യാസിൻ്റെ സ്റ്റൗ ഗ്യാസിൻ്റെ കുറ്റി ഓഫ് ചെയ്യാൻ എപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ രാത്രി. അങ്ങനെ ഗ്യാസിൻ്റെ പരിപാടിയും കഴിഞ്ഞു. ഇനി നമ്മുടെ കൗണ്ടർ ടോപ്പ്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ സ്ഥലവും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാൻ നേരത്തെ പറഞ്ഞല്ലോ, ഐക്കാർഡിൽ കൊടുക്കാം കേട്ടോ. അങ്ങനെ കൗണ്ടർ ടോപ്പ് തുറക്കുമ്പോൾ നമ്മുടെ ആ ഒരു ചുമരിൻ്റെ സൈഡും കൂടി എന്നും തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അധികം ആളുകളും അവിടെ തുടച്ചെടുക്കില്ല, നമ്മുടെ കൗണ്ടർ ടോപ്പ് മാത്രം തുടച്ചിട്ട് അങ്ങോട്ട് പോകും. അപ്പോൾ പിന്നെ ആ ഭാഗത്ത് അഴുക്കൊക്കെ പിടിച്ചിരിക്കാനുള്ള നല്ല ചാൻസ് ഉണ്ട്. പിന്നെ ഒരു ഒരു പ്രാവശ്യം തുടച്ചിട്ട് പിന്നെ ആ ഒരു തുണി തന്നെ ഒന്നുകൂടെ ഒന്ന് ഒലുമ്പി പിഴിഞ്ഞിട്ട് നല്ല ഡ്രൈ ആക്കിയിട്ട് ഒന്നുകൂടെ തുടച്ചെടുക്കുക. ഇപ്പം തന്നെ നമ്മുടെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞ് കിച്ചണിൽ നല്ല നീറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. നമുക്ക് രാവിലെ തന്നെ കിച്ചണിലേക്ക് കയറുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും നമ്മൾ ഈ ഒരു കിച്ചണൊക്കെ നീറ്റാക്കിയിട്ടാൽ. ഇനിയിപ്പം നെക്സ്റ്റ് വരുന്നത് നമ്മൾ ടേബിൾ തുടക്കാൻ ഉപയോഗിച്ച ആ ഒരു കർച്ചീഫും അതുപോലെ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ തുടക്കാൻ ഉപയോഗിച്ച തുണിയില്ലേ, ഇത് രണ്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഒലുമ്പി പിഴിഞ്ഞ് എടുക്കണം. അത് ഒരു സ്ഥലത്ത് ഉണങ്ങാനിട്ടാൽ രാവിലെ ആകുമ്പോഴത്തേക്ക് ഡ്രൈ ആയി കിടക്കും. ഇല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു കർച്ചീഫിൽ നിന്ന് ഒരു ജാതി ബാഡ് സ്മെല്ല് വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഡെയിലി നമ്മളിതൊന്ന് രാത്രി ഒലുമ്പി പിഴിഞ്ഞ് സെറ്റാക്കി വെക്കുക. പിന്നെ ഇപ്പോൾ രാവിലെ നമ്മുടെ കിച്ചണിലെ പരിപാടിയൊക്കെ കഴിഞ്ഞാൽ ആ കർച്ചീഫ് നമുക്ക് നല്ലതായിട്ട് തന്നെ വാഷും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ഒലുമ്പലും പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിവിടെ സിങ്ക് കഴുകിയെടുക്കുന്നത്. അല്ലാതെ നമ്മൾ പാത്രം കഴുകി കഴിഞ്ഞ പാട് സിങ്ക് കഴുകിയാൽ പിന്നെ നമുക്ക് അല്ലാത്ത പരിപാടികളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ആ ഒരു കർച്ചീഫ് ഒലുമ്പുക അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പിന്നെയും നമ്മുടെ സിങ്ക് വൃത്തികേടാവാൻ ചാൻസ് ഉണ്ട്. എല്ലാ പരിപാടിയും കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് നമ്മൾ സിങ്ക് വൃത്തിയാക്കിയിട്ടാൽ പിന്നെ നല്ല അടിപൊളിയായിട്ട് നല്ല ഡ്രൈ ആയിട്ട് തന്നെ നീറ്റായിട്ടിരിക്കും കേട്ടോ നമ്മുടെ സിങ്ക്. പിന്നെ സിങ്ക് നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ കർച്ചീഫ് ഒന്നും എടുത്ത് തുടക്കില്ല. ദാ ഇതുപോലൊരു വൈപ്പർ എടുത്തിട്ട് ആ ബാക്കിയുള്ള വെള്ളങ്ങളൊക്കെ ഒന്ന് സിങ്കിലേക്ക് ആക്കി കൊടുക്കും. അല്ലെങ്കിൽ പിന്നെ ആ തുണി പിന്നെയും നനഞ്ഞിട്ട് വൃത്തികേടാവുമല്ലോ. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, നമുക്ക് ഇതുപോലൊരു കുഞ്ഞൊരു വൈപ്പർ നമ്മുടെ കിച്ചണിൽ എപ്പോഴും ഉള്ളത് നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണെന്ന്. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനിയിപ്പോൾ ലാസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ കർച്ചീഫൊക്കെ ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇടുകയാണ്. ഇതിപ്പോൾ ഞാൻ ഈ ഒരു കിച്ചണിലുള്ള ജസ്റ്റ് ഈ ഒരു നമ്മുടെ ജനലിൻ്റെ കമ്പിമ്മ തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. രാവിലെ ആകുമ്പോഴത്തേക്ക് നല്ല ഡ്രൈ ആയിട്ട് തന്നെ കിട്ടും. നിങ്ങൾക്ക് വേണമെങ്കിൽ പുറത്തും കൊണ്ടുപോയിടാം കേട്ടോ. ഞാനിപ്പോൾ പുറത്തേക്കൊന്നും പോകുന്നില്ല. ഇതോടുകൂടി നമ്മുടെ നൈറ്റ് ടൈം cleaning Routine ഇവിടെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം നമുക്ക് കിച്ചണിൽ നിന്ന് ഇറങ്ങാം. പിന്നെ നമ്മൾ ഫുഡ് കുറച്ച് നേരത്തെ കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. ഫുഡ് കഴിച്ച പാട് നമ്മൾ പോയി കിടക്കുന്നതിനെക്കാട്ടി നല്ലത് കുറച്ച് നേരത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മുടെ ബാക്കിയുള്ള പരിപാടിയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.